നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ് നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടുണ്ട്. സ്വാഗതം സാർ പരിപാടിയിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
സാർ, നമ്മൾ എന്തായാലും ഈ കളിയല്ല കല്യാണത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. സ്ത്രീയും പുരുഷനും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ വിവാഹ ജീവിതത്തിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു.
അതെ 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 അതെ.
ഇനി ഇതുപോലെ തന്നെയാണ് ഈ ഭാഷാ പ്രാവീണ്യത്തിലുള്ള സ്ത്രീകൾ മുന്നിലാണ് ഈ ഒരു വിഷയത്തിൽ എന്നാണ് പറയുന്നത്.
സ്ത്രീ
ഇത് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മുടെ വിവാഹ ജീവിതത്തിൽ?
സ്ത്രീയും പുരുഷനും തമ്മിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വ്യത്യാസങ്ങളുണ്ട്. ശാരീരികമായും മാനസികമായും ഭാഷാപരമായും സാംസ്കാരികപരമായും ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ നമുക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട ചില വ്യത്യാസങ്ങളാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകൾ പറഞ്ഞത് കൂടാതെ ഈ ബുദ്ധിയുടെ കാര്യത്തിൽ ഒരുപാട് സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ബുദ്ധിയുടെ കാര്യം എടുക്കുമ്പോൾ സ്ത്രീയും പുരുഷനും ഒരുപോലെയാണെന്നാണ് വൈപ്പ്, അല്ലേ? പക്ഷേ ശാരീരികമായി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തേഴ് ശതമാനം കായിക ശേഷി സ്ത്രീക്ക് കുറവാണ്. പക്ഷേ പരീക്ഷകളൊക്കെ എഴുതുമ്പോൾ പരീക്ഷകൾ എഴുതുന്ന കാണാതെ പഠിച്ചെഴുതുക, അതുപോലെ തന്നെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ബൈഹാർട്ടായി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സ്ത്രീ മുന്നിലാണ്. പക്ഷേ മറ്റൊരു വ്യത്യാസമുണ്ട്, ലോജിക്കലായി ഉപയോഗിക്കേണ്ട, അതിൻ്റെ ഒരു ഒന്നിൻ്റെ ഒരു കുരുക്ക് അഴിക്കേണ്ട കാര്യങ്ങളിലെല്ലാം എന്തായിരിക്കും, സ്ത്രീ പുറകിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് വിഷയങ്ങളിലെല്ലാം പുരുഷന്മാരാണ് മുന്നിൽ നിൽക്കുന്നത്. മറ്റ് നീറ്റ് പരീക്ഷകളിലൊക്കെ പെൺകുട്ടികളാണ് കൂട്ടി നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷെ സ്ത്രീ, നമ്മൾ കുട്ടി ജനിക്കുമ്പോഴേ ആദ്യമായി സംസാരിച്ചു തുടങ്ങുന്ന ആരാ? പെൺകുട്ടികളാണ്. അതുപോലെ തന്നെ സംസാരത്തിൽ കൂടുതൽ സംസാരം കൂടുതൽ ആർക്കാന്നാ പറയുന്നത്? സ്ത്രീക്കാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും സ്ത്രീകൾ സംസാര കാര്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്നു, ഭാഷയിലും എല്ലാം മുന്നിൽ നിൽക്കുന്നു. എല്ലാ എല്ലാത്തിലും ഒരുപോലെയാണെങ്കിലും ചില കാര്യങ്ങളിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ ഒക്കത്തില്ല. അതാണ് ഈ എടുത്തു പറയാനായി.
തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഈ കളിയല്ല കല്യാണത്തിൽ നമ്മൾ സ്ത്രീയും പുരുഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിവാഹ ജീവിതത്തിലെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഭാഷാ പ്രാവീണ്യവും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ വളരെ സന്തോഷം sir, thank you.
Thank you.